2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ന്യൂനമർദ്ദത്തിന്റേതുൾപ്പെടെയുള്ള സ്വാധീനം ഇല്ലാതായതോടെ സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ദുർബലമായി തുടങ്ങി. വടക്കൻ ജില്ലകളിൽ തുടർന്നിരുന്ന മഴയും ഇനി പൊതുവെ കുറയും. ഒറ്റപ്പെട്ട മഴക്കാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് സാധ്യതയുള്ളത്. ഇടയ്ക്ക് വെയിൽ തെളിയുന്ന അവസ്ഥയും ഉണ്ടാവും. നിലവിൽ തിങ്കൾ വരെ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. എന്നാൽ ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴയിൽ വർധനയ്ക്ക് സാധ്യതയുള്ളതിനാൽ ചില ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ളത്. ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലുമാണ് നിലവിൽ അലർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം കാലവർഷക്കാറ്റ് താൽക്കാലികമായി ദുർബലമാവുന്ന സ്ഥിതിക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യ തെക്കൻ കേരളത്തിലെ കിഴക്കൻ മേഖലകളിലാണ് പ്രധാനമായും ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കുക. എന്നാൽ ദിവസങ്ങൾക്കുശേഷം കാലവർഷം വീണ്ടും സജീവമാകാനുള്ള സാധ്യത നിലവിലുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.